നമസ്കാരം. കാൽ നൂറ്റാണ്ടിന് ശേഷം തലയെടുപ്പോടെ തലസ്ഥാനം തിരിച്ചു പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ബിജെപി. ഡൽഹിയിൽ തുടങ്ങി പഞ്ചാബും പിടിച്ചെടുത്ത് മുന്നേറിയ എഎപിക്ക് കിട്ടിയ തിരിച്ചടിയാണിത്. ലോക്സഭയിലും സംസ്ഥാനങ്ങളിലും ജയിച്ചു മുന്നേറിയ ബിജെപിയുടെ ഭരണത്തിൽ കല്ലുകടിയായിരുന്നു തലസ്ഥാനത്ത് അരവിന്ദ് കെജ്രിവാളിന്റെ വെല്ലുവിളി. കേജ്രിവാളിനെയും എഎപിയെയും ഉന്നമിട്ട് മാസങ്ങളായി ബിജെപി നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് ആപ്പിന്റെ പതനത്തിന് വഴിയൊരുക്കിയത്. 11 വർഷത്തോളം അധികാരത്തിലിരുന്ന എഎപി ഇനി അധികാര രാഷ്ട്രീയത്തിന് പുറത്താണ്. മോദി പ്രഭാവത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ നേടിയെടുത്ത വൻ വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി ആവർത്തിച്ചു. കാൽ നൂറ്റാണ്ട് അധികാരത്തിൽ നിന്ന് പുറത്തു നിന്നതിന് ശേഷം ബിജെപി തിരിച്ചുവരവ് നടത്തിയ നിർണായക തെരഞ്ഞെടുപ്പ് കൂടിയായി മാറുകയാണ് ഡൽഹിയിലേത്. 1993-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ബിജെപി ആദ്യമായി ഡൽഹിയിൽ അധികാരത്തിലെത്തിയത്. അന്ന് 70-ൽ 49 സീറ്റെന്ന മികച്ച ഭൂരിപക്ഷം ബിജെപിക്ക് ലഭിച്ചിരുന്നു. മദൻലാൽ ഖുറാനയുടെ നേതൃത്വത്തിലായിരുന്നു ആ വിജയം. മാതൃകാ ഭരണം കാഴ്ചവെക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ മൂലം ഭരണം തുടക്കത്തിലെ പാളി. തർക്കം തീർക്കാൻ 1996-ൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഖുറാനയ്ക്ക് പകരം സാഹിബ് സിംഗ് വർമ്മയെത്തി. 98-ൽ വീണ്ടും തലമാറി. നിയമസഭയിൽ അംഗമല്ലാതിരുന്ന സുഷമ സ്വരാജിനായിരുന്നു മുഖ്യമന്ത്രിയാകാനുള്ള നിയോഗം. കേന്ദ്രമന്ത്രി പദവി രാജിവെച്ച സുഷമ 52 ദിവസം അധികാരത്തിലിരുന്നു. പിന്നാലെ ഷീല ദീക്ഷിത് യുഗത്തിലേക്ക് തലസ്ഥാനം വഴിമാറി. പോലീസ് ഓഫീസറായിരുന്ന കിരൺ ബേദിയെ വരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു നോക്കിയെങ്കിലും ബിജെപിക്ക് ഭരണത്തിൽ എത്താൻ കഴിഞ്ഞില്ല. 2014-ൽ മോദി അധികാരത്തിലെത്തിയെങ്കിലും ഡൽഹി ഭരണം പിടിച്ചു നിർത്തുക എന്നത് അത്ര നിസ്സാരമായിരുന്നില്ല. 2014, 19, 24 പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹിയിലെ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയിച്ച ബിജെപിക്ക് പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ മികച്ച വിജയം ആവർത്തിക്കാനും സാധിച്ചില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വൻ പ്രഖ്യാപനങ്ങളുമായി എഎപിയും കെജ്രിവാളും രംഗത്തെത്തുന്നതോടെ ലോക്സഭാ നിയമസഭാ വോട്ടിംഗ് പാറ്റേണിലും ഈ വ്യത്യാസം പ്രകടമായി. എന്നാൽ ഇക്കുറി ബിജെപി അതും കൈക്കലാക്കി. തുടർച്ചയായ അഴിമതി ആരോപണങ്ങളിൽ മുങ്ങിയ എഎപിയെ ജനങ്ങൾ കൈവിട്ടു. 11 വർഷം അധികാരത്തിലിരുന്നതോടെ ശക്തമായ ഭരണവിരുദ്ധ വികാരം എഎപിക്കെതിരെ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു. ഔട്ടർ ഡൽഹിയിലും മറ്റുമായി മധ്യവർഗത്തിന്റെ വോട്ടുറപ്പിക്കാൻ ബിജെപിക്ക് ഇതിലൂടെ കഴിയുകയും ചെയ്തു. ഇതിനു പുറമെയായിരുന്നു മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റ് അവതരണം. എഎപിയുടെ മൂർധാവിലടിക്കുന്ന അവസാനത്തെ ആണിയായിരുന്നു നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ്. മധ്യവർഗത്തെ കൂടെ നിർത്തുന്ന ജനപ്രിയ ബജറ്റ് എന്ന രീതിയിൽ വലിയ പ്രചാരണം ഡൽഹിയിൽ ബിജെപി നടത്തി. മദ്യനയ അഴിമതി മുതൽ യമുനയിലെ വിഷജല പരാമർശം വരെ ബിജെപി ആയുധമാക്കി. അഴിമതിക്കെതിരെ ഒരിക്കൽ ശക്തമായ നിലപാട് സ്വീകരിച്ച പാർട്ടി തന്നെ രാജ്യം കണ്ട ഏറ്റവും വലിയ മദ്യനയ അഴിമതിയിൽ പ്രതിക്കൂട്ടിലായതോടെ ബിജെപി അവസരം നന്നായി മുതലെടുത്തു. അതേസമയം ഡൽഹി ഭരണം പിടിച്ചെടുത്ത ബിജെപിയുടെ മുന്നിലെ അടുത്ത കടമ്പ മുഖ്യമന്ത്രിയായി ആരെ തെരഞ്ഞെടുക്കും എന്നതാണ്.